മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേതൃ കൺവെൻഷൻ നടത്തി. ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിലിന്റെ അധ്യക്ഷതയിൽ K P C C president advocate Sunny Joseph M L A നേതൃ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ ആസന്നമായ സാഹചര്യത്തിൽ മഹിളകൾ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം, സംസ്ഥാന സർക്കാരിന്റെ നിഷ്ക്രിയത്വം, സർക്കാർ ആശുപത്രികളിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്ക് ഡോക്ടർമാർ പ്രതിവിധി കാണേണ്ടി വരുന്ന സാഹചര്യം, മരുന്നില്ലാത്ത അവസ്ഥ തുടങ്ങി സാധാരണക്കാർ നേരിടുന്ന പ്രയാസങ്ങൾ, സമസ്ത മേഖലകളിലും വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ, മഴക്കാല വെള്ളപ്പൊക്കം കൊണ്ടുള്ള ദുരിതങ്ങൾ എന്നിവയ്ക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കാനുള്ള അവസരമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇതിനായി മഹിളാ കോൺഗ്രസ് സജ്ജരാകാൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ആഹ്വാനം ചെയ്തു. നേതൃപരിശീലന ക്ലാസ് പ്രൊഫസർ ഷാഫി പുൽപ്പാറ നയിച്ചു. കണ്ണൂർ D C C president advocate Martin George, മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president Rajani Ramanand, D C C secretary Rajith Narath, Kayakkal Rahul, സംസ്ഥാന സെക്രട്ടറിമാരായ അത്തായി പത്മിനി, ഇ പി ശ്യാമള, ടി സി പ്രിയ, ജില്ലാ general secretary Usha Aravind, Kunjamma Thomas, K V Vasantha, Dhanalakshmi P V, Sharmila A, Jaisha Biju, Pushpalatha K N എന്നിവർ സംസാരിച്ചു. പ്രിയദർശിനി ടി വി, കണ്ണൂർ.